ഇത് സുചിത്ര നമ്പ്യാർ. വയനാട് ജന്മദേശമെങ്കിലും സംഗീതവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തൃപ്പൂണിത്തറയിലാണ് താമസം. സംഗീതം, നൃത്തം, അഭിനയം, ഡബ്ബിംഗ് എന്നീ മേഖലയിൽ മികവ് പുലർത്തിയിട്ടുണ്ട്. ഇപ്പോൾ സംഗീത അധ്യാപികയായി വിവിധയിടങ്ങളിൽ ക്ലാസ് എടുക്കുന്നു. സന്ധ്യേ കണ്ണീരിലെന്തേ എന്ന ഗാനം പാടിയതിന് ജാനകി അമ്മയുടെ പ്രത്യേക അഭിനന്ദനം നേരിട്ട് ലഭിച്ച വ്യക്തി കൂടിയാണ് ഈ കലാകാരി. വലിയ സംഗീത കുടുംബത്തിലെ അംഗവുമായ സുചിത്ര ടീച്ചറിനെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നാട്ടിലെ താരങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്തായാലും ഈ വളരെയധികം സന്തോഷമുണ്ട് ഈ ടീച്ചറിന് പരിചയപ്പെടാൻ സാധിച്ചതിലും നമ്മുടെ ഈ ഇന്നത്തെ എപ്പിസോഡിൽ ടീച്ചർ ഉൾപ്പെടുത്താൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്.
എനിക്കും അതെ, ഒരുപാട് സന്തോഷം.
ടീച്ചർ എത്ര വർഷമായി ഇപ്പോൾ ഈ മ്യൂസിക്കൽ അധ്യാപികയായിട്ട്?
ഒരു 4-5 വർഷമായി.
അധ്യാപികയായിട്ട് 4-5 വർഷമായിട്ട്.
അധ്യാപികയായിട്ട് 4-5 വർഷമായി.
ആ ശരി. അപ്പൊ അതിനു മുമ്പ് ആ
അതിന് മുന്നേ എൻ്റെ മക്കളെ പഠിപ്പിക്കുമായിരുന്നു. പിന്നെ മോളെ പഠിപ്പിച്ചു.
ആ ആ
പിന്നെയാണ് ഞങ്ങള് ഒരു സൗപർണിക സ്കൂൾ ഓഫ് മ്യൂസിക് എന്നൊരു സ്ഥാപനം ആരംഭിച്ചു.
ആ
അതിലൂടെയാണ് കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ. തൃപ്പൂണിത്തറ എന്നൊരു സ്ഥലത്താണ്. അപ്പം തൃപ്പൂണിത്തറയിൽ നിന്ന് ഇപ്പം സംഗീതം പഠിക്കേണ്ട ഭാഗമായിട്ട്, അതായത് എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം അതിനൊക്കെ ആയിട്ടാണ് ഇപ്പം തൃപ്പൂണിത്തറ വന്നത്. അങ്ങനെ ഒരുപാട് സംഗീത ഗ്രൂപ്പുകളുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഗ്രൂപ്പിൽ അതുപോലത്തെ ഒരു ഗ്രൂപ്പാണ് ചാവക്കാട് CKD പിന്നെ സംഗീത ഗ്രൂപ്പ്.
ആ ശരി, അങ്ങനെ. ആ
അതില് ഞാൻ അംഗമാവുകയും അങ്ങനെയാണ് ഈ ഇവിടെ ചാവക്കാടായിട്ട് ബന്ധപ്പെട്ട അക്കാദമിയിൽ വരികയും ഇപ്പൊ ഇവിടെ അക്കാദമിയിൽ ഇപ്പം കഴിഞ്ഞ ദിവസം തൊട്ട്, കഴിഞ്ഞ ഞായറാഴ്ച മുതലിവിടെ ക്ലാസ്സുകൾ ആരംഭിച്ചു.
ആ ശരി. ആ ഫാമിലി, കുട്ടികൾ, കുടുംബം?
ഫാമിലി എനിക്ക് 2 മക്കള്, ഹസ്ബൻഡ്, 2 മക്കള്. പിന്നെ മകളെ കല്യാണം കഴിഞ്ഞു. മകൾക്കൊരു മകളുണ്ട്, 6ാം ക്ലാസ് പഠിക്കുന്ന.
മകളാണല്ലേ ഒരു സിനിമ പിന്നണി ഗായികയൊക്കെയാണല്ലേ?
ആ അതെ അതെ, സിനിമ പിന്നണി ഗായികയായിട്ട്.
ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ഇപ്പോൾ പാടി തോന്നുന്നല്ലേ?
അതെ അതെ, കുമാരി സിനിമയാണ് പിന്നെ 2 വർഷം മുന്നേ പാടിയത്.
കുമാരി സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്.
അത് റിലീസായി വന്നപ്പോൾ ഇപ്പൊ അടുത്താണ് റിലീസായിട്ട്. അതൊരു പിന്നെ ഒരു എന്താ പറയണ്ടേ, ഹിറ്റായിട്ടുള്ളൊരു പാട്ടായിരുന്നു മോള്. ആദ്യം പാടിയത് തമി എന്ന മൂവിയിലായിരുന്നു അവള്.
അത് ശരി.
വിശ്വജിത്ത് സംഗീതം നൽകിയ ഒരു ഗാനത്തില്. അത് മോള് ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്.
അത് ശരി.
അപ്പോ അങ്ങനെ ഒരു പാരമ്പര്യതായിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
മകൻ?
മകൻ അതേപോലെ തന്നെ സംഗീത വിദ്യാർത്ഥിയാണ്. RLV music കോളേജിൽ ദാസേട്ടനൊക്കെ പഠിച്ചു.
അത് കൂടാതെ തന്നെ വേറെ നൃത്തം, അതുപോലെ ഡബിങ്, അങ്ങനത്തൊക്കെ ആ ഒരു മേഖലയിലൊക്കെ ടീച്ചർ കൈയടത്തി എന്നൊക്കെയാണ് നമ്മൾ.
അതെ, അതെ, ഡബിങ് ആർട്ടിസ്റ്റാണ്. ചെറുതായിട്ടൊക്കെ അഭിനയിക്കും. പിന്നെ സംഗീത രചനയുണ്ട്. അത് മാത്രമല്ല സ്ക്രിപ്റ്റ് റൈറ്റർ.
ആ
സംഗീതത്തില് ഒരുപാട് രാഗങ്ങളുണ്ട്, 72ഓളം രാഗങ്ങളുണ്ട്. അതിൽ നമ്മൾ സംഗീതം പഠിക്കാൻ, അതായത് സംഗീത വിദ്യാർത്ഥികൾ അരിശ്രീ കുറിക്കുന്ന ഒരു രാഗമാണ് മായാമാളവ ഗൗള രാഗം. ആ രാഗത്തിലെ കുറച്ച് പാട്ടുകളെ പറ്റി ഒക്കെ ഞാൻ പറയാം. പൊന്മുടിപ്പുഴയോരത്ത് എന്ന സിനിമയിൽ ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അതു മതി. അത് മാത്രമല്ല പഴയ ഗാനം, അതായത് ലതാ രാജു, പഴയൊരു പിന്നണി ഗായിക, ഓർമ്മയുണ്ടോന്നറിയില്ല, അവര് നന്നായിട്ട് പാടി വെച്ചൊരു ഗാനമുണ്ട് മായ മാളവകളുടെ രാഗത്തിലുള്ളൊരു.
ആ
മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപ്പീലിക്കാട്ടിലെ വർണ്ണക്കിളി, അച്ഛനുണ്ടോ നിനക്കമ്മയുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിലനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപ്പീലിക്കാട്ടിലെ വർണ്ണക്കിളി, അച്ഛനാ വീട്ടിൽ അമ്മയി വീട്ടിൽ ഞങ്ങൾ അനാഥരല്ലോ, അച്ഛനും അമ്മയും ഒരുമിച്ചു കാണാൻ എത്ര കൊതിയാണെന്നു, ഞങ്ങൾക്കെത്ര കൊതിയാണെന്നു. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപ്പീലിക്കാട്ടിലെ വർണ്ണക്കിളി.
ഞാൻ പറഞ്ഞ പോലെ ഇപ്പം 72 രാഗങ്ങളുണ്ട്. അതിൽ 26-ാം മേള കർത്ത രാഗത്തിൽപ്പെട്ടതാണ് ചാരുകേശി രാഗം. ചാരുകേശി ഇതിലെ ഒരു കീർത്തനുണ്ട്. കൃപയാ പാലയ ശൗരേ ഒരു കീർത്തനം ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കീർത്തനമാണ്. അതിനേക്കാട്ടും പ്രധാനമായിട്ട് സിനിമാ ഗാനങ്ങളാണ് ഒരുപാട് അതിൽ ഉണ്ട്. അകലെ അകലെ നീലാകാശം,
അതെ,
മിടുമിടുക്കി എന്ന സിനിമയിലെ മനോഹരമായ ഗാനം.
സിനിമയില്.
അതുപോലെ ഒരുപാട് ഗാനങ്ങളുണ്ട് കേട്ടോ. കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു, പിന്നെ കിഴക്കുണരും പക്ഷി എന്ന സിനിമയിൽ. അതേപോലെ തന്നെ വേറൊരു സിനിമാ ഗാനം ഫേമസ് ആയിട്ടുള്ള ഒരു ഗാനമാണ് ചുംബനപ്പൂ കൊണ്ട് മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാം.
ഇതിനിടയിൽ ചോദിക്കുക ടീച്ചറെ, ഈ നമ്മുടെ ജാനകിയമ്മനായിട്ട് ഒരു നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റി എന്നുള്ളത് കേട്ട്, എങ്ങനെയാണ് അതിൻ്റെ ഒരു എങ്ങനെയാണ് പറ്റിയെന്നാണ്, അതിൻ്റെ ഭാഗ്യം എങ്ങനെ ലഭിച്ചു എന്നാണ്?
അത് ഞാനൊരു വേദിയിൽ, അതായത് നമ്മുടെ പ്രളയകാലത്ത് ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, ധനസഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് പ്രോഗ്രാം നടത്തുമല്ലോ.
അതെ ആ
അങ്ങനെ ഒരു പ്രോഗ്രാമിൽ എനിക്കും പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. വയനാട്ടിലുള്ള ഒരുപാട് ആളുകളായിട്ടൊക്കെ എനിക്ക് പരിചയമുണ്ട് ഈ ഒരു കലാപരമായിട്ടുള്ള. അപ്പം എന്നെ ഇങ്ങനെ ഇതിൽ പാടാൻ വിളിച്ചു. അങ്ങനെ ഞാൻ ഒരു വേദിയിൽ പാടുന്ന സമയത്ത് ഇങ്ങനെ സന്ധ്യയെ കണ്ണീർ സന്ധ്യ എന്നുള്ള ഗാനമായിരുന്നു ഞാൻ പാടിയിട്ടുണ്ടായിരുന്നത്.
ശരി. ആ
ഞാൻ പോകുന്നു, അവിടുന്ന് പാടുന്നു. ഒരുപാട് കലാകാരന്മാരൊക്കെ ആ വേദിയിൽ പാടുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്കറിയില്ല. ഞാൻ ആ വേദിയിൽ പാടിയിട്ട് അവിടെ ഞാനിരിക്കുന്ന സ്ഥലത്ത് പോയി ഇരിക്കുമ്പോൾ അവിടുത്തെ ഓർക്കസ്ട്രയിലെ ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയൊരു കോള് ഉണ്ട്, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു.
അറ്റൻഡ് ചെയ്യാൻ
അപ്പം എനിക്കറിയില്ലല്ലോ ആരാണ് എന്നെ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നാണോ വിളിക്കുന്നത്. അതിനത് എനിക്ക് കോള് എൻ്റെ തന്നിട്ട് പറഞ്ഞു, പിന്നെ ജാനകിയമ്മയാണ്, ജാനകിയമ്മയാണ്.
ആ
അപ്പം ജാനകിയമ്മയുടെ ഗാനാണല്ലോ ഞാൻ പാടിയത്. കുറച്ചെന്തൊക്കെയോ എന്നോട് പറഞ്ഞു തന്നു. ഞാൻ വേഗം അറ്റൻഡ് ചെയ്തു, കോൾ അറ്റൻഡ് ചെയ്തു.
അറ്റൻഡ് ചെയ്തപ്പോൾ ജാനകിയമ്മ ആയിരുന്നു.
നോക്കുമ്പോൾ ഞാൻ ജാനകിയമ്മയാണ്.
അത് പേടിച്ചു.
പക്ഷെ സത്യത്തിൽ ഞാൻ പാടുമ്പം വരെ എനിക്ക് മൈക്ക് ഒരു വിറയോ ഒന്നും വരില്ല.
ആ
പക്ഷെ ഈ ഒരു ഇത് പറയുക, ഈ കോള് വിറയലോടുകൂടിയാണ് ഞാൻ എടുക്കുന്നത്.
ആ ആ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കോളായ കാരണം കൊണ്ട്.
കാരണം പ്രതീക്ഷിക്കാത്ത ഒരു കോളായിരുന്നു.
ആ
അത് മാത്രമല്ല മിമിക്രിക്കാര് പറ്റിക്കുകയാണോ അങ്ങനെയൊക്കെ ചിന്തിച്ചു.
അതെ
ഒന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
അതെ.
അങ്ങനെ ആ ഒരു
ഞാൻ നേരിട്ടിട്ട് ആളെ കണ്ടിട്ടുണ്ടോ?
നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ? ആ ഫോണിലൂടെയല്ല.
അപ്പൊ ഫോണിലുള്ള ആ ഫോണിൽ പറയുന്ന എങ്ങനെയാണ്, മോളെ പാട്ട് കേട്ടു, മനോഹരായിട്ടുണ്ട്, അസലായിട്ടുണ്ട് ഒക്കെ പറഞ്ഞപ്പോ സത്യത്തില് എന്താ പറയാ, ഞാൻ വീണില്ല എന്നേ ഉള്ളൂ.
ഏതാണ് പാട്ട് പാടിയത് അന്ന്?
സന്ധ്യയെ കണ്ണീരിതെന്തേ സന്ധ്യ എന്നുള്ള.
നമുക്കെന്തായാലും ആ ഒരു പാട്ട് ഇപ്പം ഒന്ന്.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റും പാടൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. മരണമേ നീ വരിക എന്റെ പ്രണയഗാനം കേൾക്കൂ, നീയും ഏറ്റുപാടാൻ പോരൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും നിൻമുഖം പോൽ നൊമ്പരം പോ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
ടീച്ചർ നന്നായി പാടിയിട്ട, നല്ല രസമായിട്ട് പാടി.
Thank you.
നല്ല ശബ്ദമാണ്. പരിചയപ്പെടാൻ പറ്റിയൊരു സന്തോഷമുണ്ട്. എന്തായാലും ഒരുപാട് വേദികളും ക്ലാസ്സുകളൊക്കെ കിട്ടട്ടെ. എന്തായാലും നമ്മുടെ ഈ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ടീച്ചർ വന്നതിൽ വളരെ സന്തോഷമുണ്ട്.